Hi hello, welcome to PSC tricks with Ammu. അപ്പോൾ നാളെ ASMൻ്റെ സെക്കൻഡ് സ്റ്റേജ് എക്സാം ആണ് അല്ലേ? അപ്പോൾ ഞാനിന്ന് ഒരു സാമ്പത്തിക ശാസ്ത്രം എന്ന ടോപ്പിക്കിൽ നിന്ന് കുറച്ച് ഇമ്പോർട്ടൻറ്റ് ഫാക്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നാളെ എക്സാം എഴുതാൻ പോകണവർ സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ കംപ്ലീറ്റ് കാണണം കേട്ടോ. നിങ്ങൾക്കൊരു നഷ്ടവും ഉണ്ടാവില്ല. എന്തായാലും നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാം. എക്കണോമിക്സ് ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് എന്തായാലും മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുമേ. പിന്നെ ഈ ഫസ്റ്റ് സ്റ്റേജിൽ നടന്ന ക്വസ്റ്റ്യൻസൊക്കെ ഞാൻ ഇതിൽ നിങ്ങൾക്ക് പോയിൻ്റ് ഔട്ട് ചെയ്ത് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇന്നെടുത്തിരിക്കുന്നത് എട്ടാം ക്ലാസ്സിലെ അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങളും സമ്പദ് വ്യവസ്ഥയും എന്ന ചാപ്റ്ററിലെ കുറച്ച് ഭാഗങ്ങളാണ് കേട്ടോ. അപ്പോൾ നമുക്കത് വേഗം ഒന്ന് പരിശോധിക്കാം. നിങ്ങൾ എന്തായാലും ഇത് മിസ് ചെയ്യാണ്ട് കാണണം കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടെ ഷെയർ, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തേക്കണേ. കൂട്ടത്തിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഞാൻ ഇത്തിരി എഫേർട്ട് എടുത്തിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെന്ന് തോന്നിയാൽ മാത്രം കേട്ടോ, ഞാൻ പറയുന്നത് പോയിൻ്റ് ആണെന്ന് തോന്നിയാൽ മാത്രം നിങ്ങൾ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാ, സാമ്പത്തിക ശാസ്ത്രത്തിൽ നോബൽ സമ്മാനം ലഭിച്ച ആദ്യത്തെ ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ ആരാണ്? അമർത്യ സെന്നാണ് അല്ലേ? ക്ഷേമ സാമ്പത്തിക ശാസ്ത്രത്തിലെ അദ്ദേഹത്തിൻ്റെ മികച്ച സംഭാവനകൾക്ക് 1998 നോബൽ സമ്മാനം ലഭിച്ചത്. എന്തൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ക്ഷേമ സാമ്പത്തിക ശാസ്ത്ര ചിന്തകളെന്ന് നോക്കാം. സാമ്പത്തിക പുരോഗതി കൈവരിക്കാൻ വിദ്യാഭ്യാസം, ആരോഗ്യ സംരക്ഷണം, സാമൂഹിക നീതി എന്നിവയ്ക്ക് ഊന്നൽ നൽകണം. ലിംഗസമത്വം, സ്ത്രീ ശാക്തീകരണം എന്നിവ രാജ്യപുരോഗതിക്ക് അനിവാര്യമാണ്. സാമ്പത്തിക വികസനം വിലയിരുത്തേണ്ടത് അത് മനുഷ്യാവകാശങ്ങളിലും സ്വാതന്ത്ര്യത്തിലും ചെലുത്തുന്ന സ്വാധീനത്തിൻ്റെ അടിസ്ഥാനത്തിലാവണം. അപ്പോൾ ഇത്രയും എന്താണ് അമർത്യ സെന്നിൻ്റെ ക്ഷേമ സാമ്പത്തിക ശാസ്ത്ര ചിന്തകളാണ് കേട്ടോ. അപ്പോൾ അദ്ദേഹം എന്താണ് സാമ്പത്തിക ശാസ്ത്രത്തിൽ നോബൽ സമ്മാനം ലഭിച്ച ആദ്യത്തെ ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ്. വർഷം കൂടെ ഒന്ന് ഓർത്ത് വച്ചേക്കുക, 1998. ഇനി ആഗോള ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനുള്ള പരീക്ഷണാത്മക സമീപനം വിഭാവനം ചെയ്തതിന് 2019 സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ഇന്ത്യൻ വംശജനായ അമേരിക്കൻ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ അഭിജിത്ത് വിനായക് ബാനർജിക്ക് ലഭിച്ചു. അഭിജിത്ത് വിനായക് ബാനർജി 2019 സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചു. അദ്ദേഹം ഇന്ത്യൻ വംശജനാണ്, അമേരിക്കൻ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ്. ആരാണ്? അഭിജിത്ത് വിനായക് ബാനർജി 2019. 2019 ചോദിച്ചുകൂടാന്നില്ല കേട്ടോ. ഇനി നോക്കൂ, എസ്തർ ഡുഫ്ലോ, മൈക്കൽ ക്രൈമർ എന്നിവർക്കൊപ്പമാണ് അദ്ദേഹം ഈ പുരസ്കാരം പങ്കിട്ടത്. അപ്പോൾ എന്താണ്? എസ്തർ ഡുഫ്ലോ, മൈക്കൽ ക്രമർ എന്നിവർക്കൊപ്പമാണ് അദ്ദേഹം 2019 സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള പുരസ്കാരം നോബൽ സമ്മാനം എന്താണ് പങ്കിട്ടത്. അപ്പോൾ ഇത്രയും പോയിന്റുകൾ ഇവിടെ ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഇനി ഒരു രണ്ട് ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രജ്ഞരെ കുറിച്ച് ഇതിൽ പോയിന്റ് ഔട്ട് ചെയ്യുന്നുണ്ട്. നോക്കൂ, രാജ്യത്തിൻ്റെ സാമ്പത്തിക വികസനത്തിന് രാജ്യത്തിൻ്റെ സാമ്പത്തിക വികസനത്തിന് കാര്യക്ഷമമായ നികുതി സമ്പ്രദായം വിഭാവനം ചെയ്ത പ്രാചീന ഇന്ത്യയിലെ ചാണക്യനും ചോർച്ചാ സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവായ ദാദാഭായ് നവറോജിയും എല്ലാം എന്താണ് ഈ സാമ്പത്തിക ശാസ്ത്ര വികാസത്തിൽ പ്രമുഖന്മാരാണ് അല്ലേ? ആരൊക്കെയാണ്? ദാദാഭായ് നവറോജി, അദ്ദേഹത്തിൻ്റെ ചോർച്ചാ സിദ്ധാന്തവും പിന്നെന്താണ് നമ്മുടെ നികുതി സമ്പ്രദായമൊക്കെ വിഭാവനം ചെയ്തിട്ടുള്ള പ്രാചീന ഇന്ത്യയിലെ ചാണക്യനും. അപ്പോൾ ഈ രണ്ട് പേരുകളും കൂടെ ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. നോക്കൂ, ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിജിയുടെ സാമ്പത്തിക ദർശനങ്ങൾ അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങളായ Hind Swaraj, India of my dreams എന്നിവയിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. ഈ ഹിന്ദ് സ്വരാജ് നമ്മൾ കേട്ടിട്ടുണ്ട്, പക്ഷേ ഇന്ത്യ ഓഫ് my dreams ഇതങ്ങനെ നമ്മൾ കേൾക്കാൻ വഴിയില്ല അല്ലേ? അപ്പോൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് പോയിന്റ് ചെയ്തിട്ട് പോവാം കേട്ടോ. ഏതൊക്കെയാണ്? Hind Swaraj, India of my dreams. അതിലെന്താണ് പറയുന്നത്? സാമ്പത്തിക ദർശനങ്ങളാണ് കേട്ടോ പറയുന്നത് ഈ രണ്ട് ബുക്കിലും. അപ്പോൾ ഗാന്ധിജിയുടെ സാമ്പത്തിക ചിന്തകൾ എന്ന് പറഞ്ഞിട്ടൊരു ബോക്സ് കൊടുത്തിട്ടുണ്ട്. നമുക്കതും കൂടി ഒന്ന് ചെക്ക് ചെയ്യാം. ഒന്ന്, സ്വയം പര്യാപ്തത, വികേന്ദ്രീകരണം എന്നിവയിൽ അധിഷ്ഠിതമായ സമ്പദ് വ്യവസ്ഥയാണ് ഗാന്ധിജി വിഭാവനം ചെയ്തത്. ഇതിലൊക്കെയാണ് സ്വയം പര്യാപ്തതയും വികേന്ദ്രീകരണവും. പ്രാദേശികമായി തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കാൻ ഗ്രാമീണ വ്യവസായങ്ങളെ പരിപോഷിക്കേണ്ടതുണ്ട്. പ്രാദേശികമായി ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളുടെ വിപണനത്തിനായി പ്രാദേശിക വിപണനങ്ങൾ വിപുലപ്പെടുത്തുക. സാമൂഹിക നീതി ഉറപ്പാക്കാനായി സാമ്പത്തിക അസമത്വം ലഘൂകരിക്കണം. അപ്പോൾ ഇത്രയാണ് എന്തൊക്കെ ഗാന്ധിജിയുടെ സാമ്പത്തിക ചിന്തകൾ ഉൾപ്പെട്ടിട്ടുള്ളത് കേട്ടോ. ഈ നാല് സ്റ്റേറ്റ്മെൻറ്റ് ഒന്ന് വായിച്ച് നോക്കിയിട്ട് പോകട്ടോ. നിങ്ങൾ പോസ് ചെയ്തിട്ട് ഒന്ന് വായിച്ച് നോക്കിയിട്ട് പോവാട്ടോ. നോക്കൂ, ഈ ഒരു പേജ് ഉണ്ടല്ലോ, ഇതിന്നാണിപ്പോൾ നമ്മുടെ കഴിഞ്ഞ ആദ്യത്തെ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കിത് തന്നെ ഒന്നും കൂടെ ഒന്ന് നമുക്ക് നോക്കാം. ചിലപ്പോൾ ഇനിയും നാളെ ഇതിൽ നിന്ന് തന്നെ ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്തേക്കാം. അപ്പോൾ മിസ് ചെയ്യാണ്ട് നിങ്ങൾ പോസ് ചെയ്തിട്ട് വായിക്കുക കേട്ടോ. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ട്, നിങ്ങൾക്ക് കേൾക്കുമ്പോൾ ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് പോസ് ചെയ്തിട്ട് വായിക്കുക കേട്ടോ. ഞാനിപ്പോൾ പുതിയതായിട്ട് തുടങ്ങിയ ചാനലാണ്. അപ്പോൾ ഞാനിത് ഒക്കെ സെറ്റായി വരുന്നതേ ഉള്ളൂ. ഞാനും ഇതിനൊപ്പം പഠിച്ചു പോകുന്നുണ്ട്. ഞാനും PSCക്ക് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണ്. അപ്പം ഞാനും പഠിച്ചു പോകുന്നുണ്ട്. ഞാനിപ്പോൾ പുതിയതായിട്ട് തുടങ്ങിയതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള കുറവുകളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പേജ് നോക്കാം. സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ വികാസനത്തിന് പ്രചോദനമായ ചില ആശയങ്ങൾ നമുക്ക് പരിചയപ്പെടാം. എന്താണെന്ന് നോക്കാം. ബ്രിട്ടീഷ് സാമ്പത്തിക ശാസ്ത്രജ്ഞനായ ഡേവിഡ് റിക്കാർഡോ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാരം വഴി ഇരു രാജ്യങ്ങളിലെയും ക്ഷേമം വർദ്ധിപ്പിക്കാമെന്ന സിദ്ധാന്തം കൊണ്ടുവന്നു. ഭൂമിയുടെ പാട്ടത്തെ സംബന്ധിച്ച ഇദ്ദേഹത്തിൻ്റെ പാട്ട സിദ്ധാന്തം, തിയറി ഓഫ് റെൻറ്റ്, വളരെ പ്രസിദ്ധമാണ്. അപ്പോൾ പാട്ട സിദ്ധാന്തം അഥവാ തിയറി ഓഫ് റെൻറ്റ് ആരുടെയാണ്? ഡേവിഡ് റിക്കാർഡോ ആണ് കേട്ടോ. ഡേവിഡ് റിക്കാർഡോ പാട്ട സിദ്ധാന്തം അഥവാ തിയറി ഓഫ് റെൻറ്റ്.
ഇനി നോക്കൂ, അദ്ദേഹം ബ്രിട്ടീഷ് സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് കേട്ടോ ഡേവിഡ് റിക്കാർഡോ എന്ന് പറയുന്നത്. എന്താണ് പ്രസിദ്ധമായത്? പാട്ട സിദ്ധാന്തം അഥവാ തിയറി ഓഫ് റെന്റ് എന്ന് പറയുന്നത്. ഇനി നോക്കൂ, ജർമ്മൻ സാമ്പത്തിക ശാസ്ത്രജ്ഞനും തത്വചിന്തകനുമായ കാൾ മാർക്സ് ആണ് മിച്ചമൂല്യ സിദ്ധാന്തം, കാൾ മാർക്സിൻ്റെ മിച്ചമൂല്യ സിദ്ധാന്തം ആവിഷ്കരിച്ചത്. മാർക്സിൻ്റെ അഭിപ്രായത്തിൽ ഉൽപ്പാദനത്തിൻ്റെ അടിസ്ഥാനം തൊഴിലാളികളുടെ അധ്വാനമാണ്. എന്നാൽ ഇതിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രം തൊഴിലാളിക്ക് നൽകി അധിക ഭാഗവും മുതലാളി കൈക്കലാക്കുന്നു. അപ്പോൾ ഇതാണ് എന്തെന്ന് പറയുന്നത്? മിച്ചമൂല്യ സിദ്ധാന്തം എന്ന് പറയുന്നത്. ഇതിനെക്കുറിച്ച് പറയുന്നതാണ് മിച്ചമൂല്യ സിദ്ധാന്തം എന്ന് പറയുന്നത്. ആരുടെയാണ്? കാൾ മാർക്സിൻ്റെയാണ് അല്ലേ. ഇനി സാമ്പത്തിക മേഖലയിൽ ഗവൺമെൻറ്റിൻ്റെ ഇടപെടൽ എന്ന സിദ്ധാന്തത്തിന് വേണ്ടി വാദിച്ച സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് JM Keynes എന്ന് പറയുന്നത്. ഗവൺമെൻറ്റിൻ്റെ ഇടപെടലിലൂടെ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഒരു പരിധിവരെ പരിഹരിക്കാമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. അപ്പോൾ എന്താണ് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക മേഖലയിൽ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഇടപെടൽ എന്താണ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു പരിധിവരെ പരിഹരിക്കണം, ഇടപെടലിലൂടെ സാമ്പത്തിക പ്രശ്നങ്ങൾ ഒരു പരിധിവരെ പരിഹരിക്കാമെന്നാണ് കേട്ടോ പറഞ്ഞത്. അതാരാണ്? JM Keynes ആണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് വാദിച്ചതാണ് JM Keynes എന്ന് പറയുന്നത്. അപ്പോൾ ഈ പേരുകളൊക്കെ ഒന്ന് ഓർത്തിരിക്കണം കേട്ടോ. നിങ്ങൾ ഒന്ന് പോയിന്റ് ചെയ്യേ, അപ്പം തന്നെ പഠിച്ചു പോവുക, എന്തെങ്കിലുമൊക്കെ ചെയ്യൂ കേട്ടോ. നോക്കൂ, ചെക്ക് റിപ്പബ്ലിക് വംശജനായ JA Schumpeter question പേപ്പറിൽ ഉണ്ടായിരുന്നു അല്ലേ, ആവിഷ്കരിച്ച ആശയമാണ് സൃഷ്ടിപരമായ നശീകരണം. കണ്ടോ കിടക്കുന്നത്? ആ ASMൻ്റെ ഫസ്റ്റ് സ്റ്റേജിലെ ക്വസ്റ്റ്യൻ ആണ് അല്ലേ. സൃഷ്ടിപരമായ നശീകരണം ആരുടെയാണ്? JA Schumpeter അവരാണ് ഇത് ആവിഷ്കരിച്ചത്. വ്യവസായങ്ങളും സാങ്കേതിക വിദ്യകളും നൂതന കണ്ടുപിടുത്തങ്ങളാൽ പുത്തൻ അവസരങ്ങളും വളർച്ചയും സൃഷ്ടിക്കുന്നു. എന്നാൽ നിലവിലുള്ള വ്യവസായങ്ങളും സാങ്കേതിക വിദ്യകളും നൂതന കണ്ടുപിടുത്തങ്ങളാൽ തടസ്സപ്പെടുകയോ നശിക്കുകയോ ചെയ്യുന്നുവെന്നാണ് അദ്ദേഹം ഈ സൃഷ്ടിപരമായ നശീകരണം എന്ന് പറയുന്ന ആശയത്തിലൂടെ ലോകത്തോട് പറഞ്ഞത്. എന്താണ്? JA Schumpeter, സൃഷ്ടിപരമായ നശീകരണം. അപ്പോൾ ഇത്രയും പേരുകളൊന്ന് ഓർത്തിരിക്കുക കേട്ടോ. നമുക്ക് ബ്രിട്ടീഷ് സാമ്പത്തിക ശാസ്ത്രജ്ഞൻ ഡേവിഡ് റിക്കാർഡോ എന്തായിരുന്നു? പാട്ട് സിദ്ധാന്തം അഥവാ തിയറി ഓഫ് റെന്റ്. അടുത്തത് കാൾ മാർക്സിൻ്റെയാണ്. എന്താണ്? മിച്ചമൂല്യ സിദ്ധാന്തമാണ് അല്ലേ. എന്താണ്? ഉൽപ്പാദനത്തിൻ്റെ അടിസ്ഥാനം തൊഴിലാളികളുടെ അധ്വാനമാണ്. പക്ഷേ എന്താണ്? അതിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രം തൊഴിലാളിക്ക് കൊടുത്തിട്ട് ബാക്കി അധിക ഭാഗവും മുതലാളി കൈക്കലാക്കുന്നു. അതിനെക്കുറിച്ച് പറയുന്നതാണ് കേട്ടോ. ഇനി അടുത്തതാണ് JM Keynes എന്ന് പറയുന്നത്. എന്താണ്? ഗവൺമെൻറ്റിൻ്റെ ഇടപെടലിലൂടെ സാമ്പത്തിക പ്രശ്നങ്ങൾ ഒരു പരിധിവരെ പരിഹരിക്കാമെന്ന് അദ്ദേഹം വാദിക്കുകയാണ് ഉണ്ടായത്. പിന്നെ അടുത്തതാണ് ചെക്ക് റിപ്പബ്ലിക് വംശജനായ JA Schumpeter. അദ്ദേഹം എന്താശയമാണ് കൊണ്ടുവന്നത്? സൃഷ്ടിപരമായ നശീകരണം. സൃഷ്ടിപരമായ നശീകരണം JA Schumpeter. പിന്നെ നമുക്ക് ഒരു ചാപ്റ്ററും കൂടെ നോക്കാനുണ്ട്. അത് വന്നിട്ട് നമ്മുടെ 10ാം ക്ലാസ്സിലെ പണവും സമ്പദ് വ്യവസ്ഥയും എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചാപ്റ്ററാണ് കേട്ടോ. അപ്പോൾ അതിലെ പോയിൻറ്റ്സും കൂടെ നമുക്ക് വേഗത്തിൽ നോക്കിയിട്ട് പോകാം കേട്ടോ. നോക്കൂ, KSFE എന്ന് പറഞ്ഞിട്ടൊരു ബോക്സ് കൊടുത്തിട്ടുണ്ട്. ഞാനിതിനെ ഹോട്ട് ബോക്സ് എന്നാട്ടോ വിളിക്കുന്നത്. ഈ SCERT ചാപ്റ്ററിലുള്ള എല്ലാ ബോക്സുകളും ഹോട്ട് ബോക്സാണ് കേട്ടോ.
കാരണം അതിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. എല്ലാ ക്വസ്റ്റ്യൻസ് എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ഉണ്ട് കേട്ടോ, ഒരുവിധം ക്വസ്റ്റ്യൻസൊക്കെ. നോക്കൂ, KSFE കേരളത്തിലുള്ള ബാങ്ക് ഇതര ധനകാര്യ കമ്പനിയാണ് KSFE. അപ്പോൾ KSFE ഒരു ബാങ്ക് ഇതര ധനകാര്യ കമ്പനിയാണ് കേട്ടോ. കേരളത്തിലെ ജനങ്ങൾക്ക് സാമ്പത്തിക സേവനം നൽകാനായി 1969-ലാണ് എന്ത് വരുന്നത്? KSFE വരുന്നത്. എന്തൊക്കെയാണ് ഇനി കൊടുക്കുന്ന സേവനങ്ങൾ നോക്കാം. സ്വർണ്ണ പണയം, വ്യക്തിഗത വായ്പ, ബിസിനസ് വായ്പ, വാഹന വായ്പ, ഭവന വായ്പ, മൈക്രോ ഫിനാൻസ്, ചിട്ടികൾ തുടങ്ങി വിവിധ സേവനങ്ങൾ എന്ത് കൊടുക്കുന്നുണ്ട്? KSFE അവരുടെ ശാഖകളിലൂടെ നൽകി വരുന്നുണ്ട്. ഇനി നോക്കൂ, വിവിധ ശാഖകളുടെ ശൃംഖല വഴിപാടും ഇടപാടുകാരുടെ ശക്തമായ പിന്തുണയും കൊണ്ടും കേരളത്തിൽ KSFEയുടെ സാന്നിധ്യം ശക്തമാണ്. അപ്പോൾ KSFE എല്ലായിടത്തും ഉണ്ട് അല്ലേ. അപ്പോൾ എന്താണ് KSFE? ഒരു ബാങ്ക് ഇതര ധനകാര്യ കമ്പനിയാണ് കേട്ടോ. പിന്നെ അവർ കൊടുക്കുന്ന എന്താണ് സേവനങ്ങൾ, അതും കൂടെ ഒന്ന് ഓർത്ത് വെച്ചേക്കാം കേട്ടോ. ഇനി ആ ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങളെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, നമുക്ക് അതും കൂടെ ഒന്ന് വേഗത്തിൽ ചെക്ക് ചെയ്യാം കേട്ടോ. നോക്ക്, ബാങ്കിങ് രംഗത്ത് പ്രവർത്തിക്കുകയും എന്നാൽ ബാങ്കിൻ്റെ ചില ധർമ്മങ്ങൾ മാത്രം നിർവഹിക്കുകയും ചെയ്യുന്ന ധനകാര്യ സ്ഥാപനങ്ങളാണ് എന്ത്? ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾ എന്ന് പറയുന്നത്. ബാങ്കുകളെ പോലെ സമ്പാദ്യ നിക്ഷേപങ്ങൾ പൊതുജനങ്ങളിൽ നിന്നും സ്വീകരിക്കാൻ ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾക്ക് കഴിയില്ല. ഇത്തരം ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും ചെക്ക് ഉപയോഗിച്ചിട്ട് പണം പിൻവലിക്കാനും എന്ത് ചെയ്യാൻ കഴിയില്ല. ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾ നിയന്ത്രിക്കുന്നത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണ് കേട്ടോ. Reserve Bank of India, Security and Exchange Board of India, Insurance Regulatory and Development Authority of India, National Housing Bank തുടങ്ങിയ സ്ഥാപനങ്ങളാണ്. അപ്പോൾ ബാങ്ക് ഇതര സ്ഥാപനങ്ങൾ നിയന്ത്രിക്കുന്നത് ആരൊക്കെയാണ്? RBI, SEBI and IRDI, NHB തുടങ്ങിയിട്ടുള്ള സ്ഥാപനങ്ങളാണ് എന്ത് ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾ നിയന്ത്രിക്കുന്നത്. ഇനി നോക്കൂ, ഇൻഷുറൻസ് കമ്പനികൾക്ക് ഉദാഹരണം എന്താണ്? LIC, GIC. LIC, GIC എന്തിനുദാഹരണമാണ്? Insurance കമ്പനികൾക്ക് ഉദാഹരണമാണ്. ഇനി നോക്കൂ, മ്യൂച്വൽ ഫണ്ട് സ്ഥാപനങ്ങൾ, അതിനുദാഹരണം എന്താണ്? UTI ആണ് കേട്ടോ. മ്യൂച്വൽ ഫണ്ട് സ്ഥാപനങ്ങൾക്ക് ഉദാഹരണം എന്താണ്? UTI. Bank ഇതര ധനകാര്യ കമ്പനികൾ എന്തൊക്കെയാണ്? ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, KSFE എന്താണ്? ഒരു ബാങ്ക് ഇതര ധനകാര്യ കമ്പനിയാണ് അല്ലേ. ഇതെല്ലാം എന്താണ്? ബാങ്ക് ഇതര ധനകാര്യ കമ്പനിക്ക് ഉദാഹരണമാണ്. അതിൽ എന്തെല്ലാം പെടും? LIC, GIC, UTI, KSFE ഇവയൊക്കെ അതിൽ പെടുന്നതാണ് കേട്ടോ. സഹകരണ ബാങ്കിംഗ് സംവിധാനങ്ങൾ. ഗ്രാമീണർ, സാധാരണ കർഷകർ എന്നിവയ്ക്ക് ബാങ്കിംഗ് സൗകര്യം ലക്ഷ്യമാക്കി ഗ്രാമീണ സമ്പദ്ഘടനയെ സജീവമാക്കാൻ സഹകരണ ബാങ്കുകൾ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. ഏതൊക്കെയാണെന്ന് നോക്കാം, എന്തൊക്കെ തത്വങ്ങളാണെന്ന് നോക്കാം. സഹകരണം, സ്വയം സഹായം, പരസ്പര സഹായം എന്നീ തത്വങ്ങൾ അടിസ്ഥാനമാക്കിയിട്ടാണ് സഹകരണ ബാങ്കുകൾ പ്രവർത്തിക്കുന്നത്. എന്തൊക്കെയാണ്? സഹകരണം, സ്വയം സഹായം, പരസ്പര സഹായം. ഗ്രാമീണരിൽ സമ്പാദ്യശീലം വളർത്തുക, സ്വകാര്യ പണമിടപാടുകാരിൽ നിന്ന് സാധാരണക്കാരെ രക്ഷിക്കുക, കർഷകർക്കും ചെറുകിട വ്യവസായികൾക്കും കുറഞ്ഞ ചെലവുകൾ ചെലവിൽ വായ്പകൾ നൽകുക. ഇതൊക്കെ എന്താണ്? നമ്മുടെ സഹകരണ ബാങ്കിൻ്റെ ലക്ഷ്യങ്ങളാണ് കേട്ടോ. ഒന്നും കൂടെ നോക്കാം. ഗ്രാമീണരിൽ സമ്പാദ്യ ശീലം വളർത്തുക, സ്വകാര്യ പണമിടപാടുകാരിൽ നിന്നും സാധാരണക്കാരെ രക്ഷിക്കുക, കർഷകർക്കും ചെറുകിട വ്യവസായികൾക്കും കുറഞ്ഞ ചെലവിൽ വായ്പകൾ നൽകുക. ഇവയാണ് നമ്മുടെ സഹകരണ ബാങ്കിങ്ങിൻ്റെ ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത്. ഇനി നോക്കൂ, കേരള ബാങ്ക്. ഇതിൽ നമുക്ക് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് മാത്രം ഞാനൊന്ന് പോയിൻ്റ് ഔട്ട് ചെയ്തിട്ട് വേഗം പറയാം. 2019 കേരളത്തിലെ 13 ജില്ലാ സഹകരണ ബാങ്കുകൾ കേരള സംസ്ഥാന സഹകരണ ബാങ്കായി മാറുകയും കേരള ബാങ്ക് എന്ന പേരിൽ അറിയപ്പെടുകയും ചെയ്തു. 2019 കേട്ടോ. കേരളത്തിലെ 13 ജില്ലാ സഹകരണ ബാങ്കുകൾ എന്തായി? ഒന്നിച്ചിട്ട് കേരള സംസ്ഥാന സഹകരണ ബാങ്കായിട്ട് മാറി. അതെന്ത് പേരിൽ അറിയപ്പെട്ടു? കേരള ബാങ്ക് എന്നുള്ള പേരിൽ അറിയപ്പെട്ടു കേട്ടോ. കേരള ബാങ്കിന് 823 ശാഖകളുമായി കേരളത്തിലെ 14 ജില്ലകളിലും പ്രവർത്തിച്ചു വരുന്നുണ്ട്. എത്ര? 823 ശാഖയും കൊണ്ട് നമ്മുടെ എന്താണ് 14 ജില്ലകളിലും കേരള ബാങ്ക് പ്രവർത്തിക്കുന്നുണ്ട്. മികച്ച ബാങ്കിങ് സേവനങ്ങൾ, സാമ്പത്തിക ഉൾച്ചേർക്കൽ ഉറപ്പുവരുത്തൽ, സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക വികസനം ത്വരിതപ്പെടുത്തൽ എന്നിവയാണ് കേരള ബാങ്കിൻ്റെ പ്രധാന ലക്ഷ്യങ്ങൾ. ഏതൊക്കെയാണ്? മികച്ച ബാങ്കിങ് സേവനങ്ങൾ, സാമ്പത്തിക ഉൾച്ചേർക്കൽ ഉറപ്പുവരുത്തൽ, സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക വികസനം ത്വരിതപ്പെടുത്തൽ. പിന്നെയും ഉണ്ട് കേട്ടോ. ഏതൊക്കെയാണ്? സാമൂഹിക പ്രതിബദ്ധത, ഗ്രാമീണ വികസനം, പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തിന് പിന്തുണ നൽകുകയും എന്താണ് ഈ കേരള ബാങ്കിൻ്റെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നതാണ് കേട്ടോ. മൈക്രോ ഫിനാൻസ്. പരമ്പരാഗത ബാങ്കിങ് സേവനങ്ങൾ ലഭ്യമല്ലാത്ത താഴ്ന്ന വരുമാനത്തിൽപ്പെട്ട വ്യക്തികൾ, കുടുംബങ്ങൾ, ബിസിനസ്സുകാർ എന്നിവർക്ക് സാമ്പത്തിക സേവനങ്ങൾ നൽകുക എന്നതാണ് മൈക്രോ ഫിനാൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് നമ്മുടെ ഈ ഫസ്റ്റ് സ്റ്റേജിൽ ഓപ്ഷൻസൊക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ? ദാരിദ്ര്യം കുറയ്ക്കുക, സ്ത്രീകളെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയും ശാക്തീകരിക്കുക, സംരംഭകത്വം പ്രോത്സാഹിപ്പിക്കുക, തൊഴിൽ സൃഷ്ടി ഉറപ്പുവരുത്തുക, ജീവിത നിലവാരം മെച്ചപ്പെടുത്തുക എന്നിവയെല്ലാം എന്തിൻ്റെയാണ്? മൈക്രോ ഫിനാൻസ് മുമ്പോട്ട് വയ്ക്കുന്ന ലക്ഷ്യങ്ങളാണ്. 1983 ബംഗ്ലാദേശിൽ പ്രൊഫസർ മുഹമ്മദ് യൂനുസ് സ്ഥാപിച്ച ഗ്രാമീൺ ബാങ്ക് മൈക്രോ ഫിനാൻസിന് മികച്ച ഉദാഹരണമാണ്. അതൊന്ന് ഓർത്തിരിക്കുക കേട്ടോ. എപ്പോഴാണ്? 1983 ബംഗ്ലാദേശിലാണ്. ആര്? പ്രൊഫസർ മുഹമ്മദ് യൂനസ് ഒരു ഗ്രാമീൺ ബാങ്ക് സ്ഥാപിച്ചു. അതെന്തിനുദാഹരണമാണ്? മൈക്രോ ഫിനാൻസിന് മികച്ച ഒരു ഉദാഹരണമാണ്. കേരളത്തിൽ കുടുംബശ്രീ പ്രവർത്തിക്കുന്നത് മൈക്രോ ഫിനാൻസ് എന്ന ആശയത്തിലാണ്. അപ്പോൾ കുടുംബശ്രീ പ്രവർത്തിക്കുന്നത് എന്ത് ആശയത്തിലാണ്? മൈക്രോ ഫിനാൻസ് എന്ന് പറയുന്ന ആശയത്തിലാണ്. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും സ്ത്രീ ശാക്തീകരണത്തിനുമായി കേരളത്തിൽ കുടുംബശ്രീ നടത്തിയ പ്രവർത്തനങ്ങൾ ലോക ശ്രദ്ധ ആകർഷിച്ചിട്ടുണ്ട്. അയൽക്കൂട്ടം, സ്വയം സഹായ സംഘങ്ങൾ എന്നിവർ വഴി ലഘു നിക്ഷേപം സ്വീകരിച്ചും ആവശ്യാനുസരണം വായ്പകൾ നൽകിയും ഈ സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നു. ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റുകളാണ് കേട്ടോ. ചിലപ്പോൾ ഇതൊക്കെ സ്റ്റേറ്റ്മെൻറ്റ് രൂപത്തിൽ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ കണ്ടേക്കാം. ഇനി നോക്കൂ, ജൻധൻ അക്കൗണ്ട് അതെന്താണെന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിരിക്കുക കേട്ടോ.
രാജ്യത്ത് ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്ത എല്ലാവർക്കും അക്കൗണ്ട് തുടങ്ങുന്നതിനുള്ള പദ്ധതിയാണ് പ്രധാനമന്ത്രി ജൻധൻ അക്കൗണ്ട്. അപ്പോൾ എന്താണ് ജൻധൻ അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്ത എല്ലാവർക്കും അക്കൗണ്ട് തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ പ്രധാനമന്ത്രിയുടെ ഒരു പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത്? ജൻധൻ അക്കൗണ്ട് എന്ന് പറയുന്നത് കേട്ടോ. രാജ്യത്തെ എല്ലാവരെയും ബാങ്കിങ് സേവനങ്ങളുടെ പരിധിയിലേക്ക് കൊണ്ടുവരിക എന്നതാണ് ഇതിൻ്റെ ലക്ഷ്യം. 0 മിനിമം ബാലൻസ് അക്കൗണ്ട് ഇതിൻ്റെ സവിശേഷതയാണ്. താഴ്ന്ന വരുമാനക്കാർക്ക് സാമ്പത്തിക സേവനങ്ങൾ ലഭ്യമാക്കുക, സാമ്പത്തിക സാക്ഷരത പ്രോത്സാഹിപ്പിക്കുക, ബാങ്കിങ് ശീലം വളർത്തുക എന്നിവയും ഇത് ലക്ഷ്യം വെക്കുന്നുണ്ട്. എന്താണ് ജൻധൻ അക്കൗണ്ട് കേട്ടോ? നമ്മുടെ പ്രധാനമന്ത്രിയുടെയാണ്. രാജ്യത്ത് ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്ത എല്ലാവർക്കും അക്കൗണ്ട് തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണിത്. ഒരു ഹോട്ട് ബോക്സും കൂടെ കൊടുത്തിട്ടുണ്ട്. ധനനയവും പണനയവും. നോക്കൂ, ധനനയം നികുതി ചുമത്തൽ, ഗവൺമെൻറ് ചെലവുകൾ എന്നിവയെ സംബന്ധിച്ച നയമാണ് എന്തെന്ന് പറയുന്നത്? ധനനയം എന്ന് പറയുന്നത്. നികുതി ചുമത്തൽ, ഗവൺമെൻറ് ചെലവുകൾ, ഇതാണ് എന്തെന്ന് പറയുന്നത്? ധനനയവും. പണത്തിൻ്റെ അളവ്, പലിശ നിരക്ക് എന്നിവയെ സംബന്ധിച്ച് എന്താണ്? അത് പണനയവുമാണ്. എന്തൊക്കെയാണ്? നികുതി ചുമത്തൽ ഗവൺമെൻറ്റിൻ്റെ ചെലവുകളാണെങ്കിൽ അത് ധനനയവും, പണത്തിൻ്റെ അളവ്, പലിശ നിരക്ക് എന്നിവയെ സംബന്ധിച്ച നയമാണെങ്കിൽ അതെന്തായിരിക്കും? പണനയവും ആയിരിക്കും. ഇനി 9ാം ക്ലാസ്സിലെ ജനാധിപത്യത്തിൻ്റെ വ്യാപനം സ്ഥാപനങ്ങളിലൂടെ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാപ്റ്ററും കൂടെ നമുക്ക് വേഗം നോക്കി പോവാം കേട്ടോ. അതിൽ സംസ്ഥാന വനിതാ കമ്മീഷനെ കുറിച്ച് കൊടുത്തിട്ടുണ്ട്, അതൊന്ന് നോക്കാം. 1996 മാർച്ച് 14-നാണ് കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ നിലവിൽ വന്നത്. അപ്പോൾ എന്നാണ്? 1996 മാർച്ച് 14-ന്. എവിടെയാണ് ആസ്ഥാനം? തിരുവനന്തപുരമായി ആസ്ഥാനമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. കമ്മീഷൻ്റെ ആദ്യത്തെ ചെയർമാൻ ആരാണ്? കവയിത്രി സുഗതകുമാരി ആയിരുന്നു. കവയിത്രി മലയാളമാണ് അല്ലേ? കവയിത്രി സുഗതകുമാരി ആയിരുന്നു. ചെയർപേഴ്സണെ കൂടാതെ 4 അംഗങ്ങൾ ചേർന്നാണ് സംസ്ഥാന വനിതാ കമ്മീഷൻ എന്ന് പറയുന്നത്. എത്രയാണ് അംഗസംഖ്യ? 4 അംഗങ്ങൾ പ്ലസ് ചെയർപേഴ്സൺ കേട്ടോ. 5 വർഷമാണ് അംഗങ്ങളുടെ ഔദ്യോഗിക കാലാവധി. എത്രയാണ്? 5 വർഷമാണ് അംഗങ്ങളുടെ കാലാവധി എന്ന് പറയുന്നത്. സ്ത്രീകൾ അഭിമുഖീകരിക്കുന്ന നീതി നിഷേധങ്ങൾ ഉൾപ്പെടെയുള്ള വിവിധങ്ങളായ പ്രശ്നങ്ങളിൽ ഇടപെടുകയും ഉചിതമായ തീരുമാനങ്ങൾ നിർദ്ദേശിക്കുകയും ചെയ്യുക, അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളിൽ സർക്കാരിന് റിപ്പോർട്ട് നൽകുക തുടങ്ങിയവയാണ് കമ്മീഷൻ്റെ ചുമതലകൾ. അപ്പോൾ എന്നാണ് വനിതാ കമ്മീഷൻ നിലവിൽ വന്നത്? 1996 മാർച്ച് 14-നാണ് നിലവിൽ വന്നത് കേട്ടോ. അപ്പോൾ നിലവിലെ സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ ആരാണിപ്പോൾ? നമ്മുടെ സതീദേവിയാണ് അല്ലേ? പി സതീദേവി. പി സതീദേവിയാണ് നമ്മുടെ നിലവിലെ വനിതാ കമ്മീഷൻ അധ്യക്ഷ എന്ന് പറയുന്നത് കേട്ടോ. ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഇനി നോക്കൂ, സ്ത്രീധന നിരോധന നിയമം 1961. ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടാണല്ലേ, എപ്പോഴും ചോദിച്ചു കാണുന്നതാണ് അല്ലേ? സ്ത്രീധനമെന്ന ദുരാചാരം സമൂഹത്തിൽ നിന്നും തുടച്ചു നീക്കുന്നതിനും സ്ത്രീധനത്തിൻ്റെ പേരിലുള്ള അതിക്രമങ്ങൾ തടയുന്നതിനും വേണ്ടി 1961 പാർലമെൻറ്റ് പാസാക്കിയ നിയമമാണ് സ്ത്രീധന നിരോധന നിയമം എന്ന് പറയുന്നത്. 1961.
വിവാഹവുമായി ബന്ധപ്പെട്ട് നിർബന്ധിതമായോ മുൻധാരണകൾ പ്രകാരമോ നൽകുന്ന ധനമാണ് സ്ത്രീധനം. ഒരു നിശ്ചിത തുകയോ ആഭരണങ്ങളോ സ്വത്തോ കൊടുക്കാമെന്നുള്ള വാഗ്ദാനമാണ് ഒരാളെ വിവാഹത്തിന് സമ്മതിപ്പിക്കുന്നതെങ്കിൽ അതും സ്ത്രീധനമാണ്. ഈ നിയമപ്രകാരം സ്ത്രീധനം സ്വീകരിക്കുന്നതും നൽകുന്നതും കുറ്റകരമാണ്. അപ്പോൾ ഇതാണ് സ്ത്രീധന നിരോധന നിയമം 1961 കേട്ടോ. പക്ഷെ എന്ത് വന്നിട്ടും കാര്യമില്ല അല്ലേ? ഇപ്പോഴും ഒരുപാട് ഒരുപാട് എന്താണ് സ്ത്രീകൾ മരണപ്പെട്ടുകൊണ്ടേ ഇരിക്കുന്നു അല്ലേ ഈ സ്ത്രീധനത്തിൻ്റെ പേരിൽ. അപ്പോൾ ആരൊക്കെയുണ്ട് ഇത് കാണുന്നവരാരൊക്കെയുണ്ട് ഈ സ്ത്രീധനം വാങ്ങിക്കാണ്ട് കല്യാണം കഴിച്ചവരും ഒരാളുടെ ലൈഫിലേക്ക് കയറി ചെന്നവരും? എനിക്ക് പറയാൻ പറ്റും കേട്ടോ. എൻ്റെ ഹസ്ബൻഡ് ഒന്നും വാങ്ങിയിട്ടില്ല. കല്യാണം കഴിക്കുമ്പോൾ ഞങ്ങളുടെ പ്രേമവിവാഹമായിരുന്നു. അപ്പോൾ നോക്കൂ, അടുത്തത് ഗാർഹിക പീഡന നിരോധന നിയമം 2005. നമ്മുടെ രാജ്യത്ത് 2006 ഒക്ടോബർ 26-നാണ് ഗാർഹിക പീഡന നിരോധന നിയമം പ്രാബല്യത്തിൽ വന്നത്. അപ്പോൾ ആ ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. എന്നാണ്? 2006 ഒക്ടോബർ 26-ന്. ഇനി ജീവിത പങ്കാളിയിൽ നിന്നോ ബന്ധുക്കളിൽ നിന്നോ സ്ത്രീകൾ നേരിടേണ്ടി വരുന്ന പീഡനങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകുന്നതാണ് ഈ നിയമം. സ്ത്രീത്വത്തെ അപമാനിക്കുന്നതും അപകടപ്പെടുത്തുന്നതുമായ എല്ലാ അതിക്രമങ്ങളും ഗാർഹിക പീഡനത്തിൻ്റെ വിശാല നിർവചനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഗാർഹിക പീഡനത്തിന് ഇരയാകുന്ന സ്ത്രീകൾക്ക് സംരക്ഷണവും താമസവും സാമ്പത്തിക നടപടികളും ഈ നിയമം ഉറപ്പുവരുത്തുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ഗാർഹിക പീഡന നിരോധന നിയമം 2005 നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട് അല്ലേ? അതൊക്കെ നമ്മൾ ക്ലാസ്സസ് മറ്റ് ക്ലാസ്സുകൾ കേട്ടിട്ടും റാങ്ക് ഫയലൊക്കെ നോക്കിയിട്ടും ഔദ്യോഗികമായിട്ടുള്ള വെബ്സൈറ്റിലൊക്കെ കയറിയിട്ടും നമ്മൾ വായിക്കുക തന്നെ വേണം, പഠിക്കുക തന്നെ വേണം, കണ്ടെത്തി പഠിക്കുക തന്നെ വേണം. കാരണം സ്റ്റേറ്റ്മെൻറ്റ് രൂപത്തിലൊക്കെ തരാം. കൂടുതലും SCERT തന്നെയാണ് ചോദിച്ച് കണ്ടിട്ടുള്ളത് കേട്ടോ. അപ്പം മിക്കവാറും ഇതും തന്നെയായിരിക്കും ചോദ്യം വരിക. നോക്കൂ, ന്യൂനപക്ഷ കമ്മീഷൻ, ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിച്ച് അവരുടെ ക്ഷേമത്തിനായിട്ടുള്ള നിയമങ്ങൾ ഫലപ്രദമായി നടപ്പാക്കുന്നുവെന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ട് രൂപീകരിക്കപ്പെട്ട സ്ഥാപനമാണ് ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ എന്ന് പറയുന്നത്. മത, ഭാഷ, സാംസ്കാരിക ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിച്ച് ആ വിഭാഗങ്ങളുടെ സുപ്രധാന ചുമതല സംരക്ഷിച്ച് ആ വിഭാഗത്തിൻ്റെ ക്ഷേമം ഉറപ്പുവരുത്തുക എന്നതാണ് ആ കമ്മീഷൻ്റെ എന്താണ് പ്രധാന ചുമതല എന്ന് പറയുന്നത്. 1993 മെയ് 17-നാണ് ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ നിലവിൽ വന്നത്. എന്നാണ്? 1993 മെയ് 17-ന് കേട്ടോ. ചെയർപേഴ്സണും വൈസ് ചെയർപേഴ്സണും 5 അംഗങ്ങളും ഉൾപ്പെടുത്തുന്നതാണ് കമ്മീഷൻ എന്ന് പറയുന്നത്. കേന്ദ്ര ഗവൺമെൻറ്റാണ് ഇവരെ നാമനിർദ്ദേശം ചെയ്യുന്നത്. ആരാണ്? കേന്ദ്ര ഗവൺമെൻറ്റാണ് നാമനിർദ്ദേശം ചെയ്യുന്നത്. രാഷ്ട്രപതിയാണ് എന്താണ് അംഗങ്ങളെയൊക്കെ കമ്മീഷൻ്റെ അംഗങ്ങളെ നിയമിക്കുന്നത്. 3 വർഷമാണ് അംഗങ്ങളുടെ ഔദ്യോഗിക കാലാവധി, 3 വർഷം കേട്ടോ. ദേശീയ ന്യൂനപക്ഷ കമ്മീഷന് വിപുലമായിട്ടുള്ള അധികാരങ്ങളും ചുമതലകളും നിർവഹിക്കാനുണ്ട്. അപ്പോൾ ഏതൊക്കെയാണെന്ന് നമുക്ക് പെട്ടെന്നൊന്ന് നോക്കാം.
നോക്കൂ, ചുമതലകൾ: ന്യൂനപക്ഷങ്ങളുടെ സാമൂഹിക വികസന പുരോഗതി വിലയിരുത്തുക, ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണാർത്ഥമുള്ള ഭരണഘടനാ വ്യവസ്ഥകളുടെയും നിയമങ്ങളുടെയും പ്രവർത്തനം വിലയിരുത്തുക, ന്യൂനപക്ഷങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളും സംബന്ധിച്ച റിപ്പോർട്ടുകൾ കാലാകാലങ്ങളിൽ സമർപ്പിക്കുക, ന്യൂനപക്ഷങ്ങളുടെ അവകാശ ലംഘനവുമായി ബന്ധപ്പെട്ട പരാതികൾ പരിശോധിക്കുകയും തുടർ നടപടികൾക്കായി ശുപാർശകൾ നടത്തുകയും ചെയ്യുക, ന്യൂനപക്ഷങ്ങൾക്കായിട്ടുള്ള പരിരക്ഷകളുടെ കൃത്യമായ പരിപാലനത്തിന് വേണ്ട നിർദ്ദേശങ്ങൾ സമർപ്പിക്കുക. അപ്പോൾ ഇത്രയും എന്താണ് നമ്മുടെ ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ്റെ ചുമതലകളാണ് അല്ലേ. അപ്പോൾ എന്നാണ് വന്നത്? 93 മെയ് 17-ന്, 1993 മെയ് 17-നാണ് വന്നിരിക്കുന്നത്, നിലവിൽ വന്നത്. പിന്നെന്താണ്? ചെയർപേഴ്സണും വൈസ് ചെയർപേഴ്സണും 5 അംഗങ്ങളും ഉൾപ്പെടുന്നുണ്ട് കമ്മീഷൻ. കേന്ദ്ര ഗവൺമെൻറ്റാണ് നാമനിർദ്ദേശം ചെയ്യുന്നത്. പിന്നെന്താണ്? രാഷ്ട്രപതിയാണ് അംഗങ്ങളെ നിയമിക്കുന്നത്. എത്ര വർഷത്തേക്ക്? 3 വർഷത്തേക്ക്. അപ്പം നിലവിലെ ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ഇക്ബാൽ സിംഗ് ലാൽപുരയാണ് കേട്ടോ, ഇക്ബാൽ സിംഗ് ലാൽപുര. ഇനി നോക്കൂ, സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ 2013-ലാണ് കേരള സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ നിലവിൽ വന്നത്. 2013 കേട്ടോ. ചെയർപേഴ്സണും വൈസ് ചെയർപേഴ്സണും ഉൾപ്പെടെ 4 അംഗങ്ങളാണ് കമ്മീഷനിലുള്ളത്. ഇവരെ നാമനിർദ്ദേശം ചെയ്യുന്നത് സംസ്ഥാന ഗവൺമെൻറ്റാണ്. 3 വർഷമാണ് ഇവരുടെ ഔദ്യോഗിക കാലാവധി. ഭരണഘടനാനുസൃതമായി മതഭാഷാ ന്യൂനപക്ഷങ്ങൾക്ക് അനുവദിക്കപ്പെട്ട അവകാശങ്ങൾ ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നത് ന്യൂനപക്ഷ കമ്മീഷൻ്റെ ചുമതലയാണ്. ഈ വിഭാഗങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കാനും നടത്തുന്നതിനുമായിട്ട് നടപടികൾ ശുപാർശ ചെയ്യുന്നത് ആരാണ്? ഈ സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷനാണ് കേട്ടോ. അപ്പോൾ എന്നാ നിലവിൽ വന്നത്? 2013-ലാണ് നിലവിൽ വന്നത്. 4 അംഗങ്ങളുണ്ട്. പിന്നെ ആരാണ്? സംസ്ഥാന ഗവൺമെൻറ്റാണ് നാമനിർദ്ദേശം ചെയ്യുന്നത്. എത്ര വർഷത്തേക്ക്? 3 വർഷത്തേക്ക് തന്നെയാണ് അല്ലേ. ഇനി ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷനുകൾ നോക്കൂ, 2004-ലാണ് ഈ 2 കമ്മീഷനുകളും നിലവിൽ വരുന്നത്. ചെയർപേഴ്സണും വൈസ് ചെയർപേഴ്സണും മറ്റ് 3 അംഗങ്ങളും ഉൾപ്പെടുന്നതാണ് കമ്മീഷൻ എന്ന് പറയുന്നത്. രാഷ്ട്രപതിയാണ് കമ്മീഷൻ്റെ അംഗങ്ങളെ നിയമിക്കുന്നത്. 3 വർഷത്തേക്കാണ് അവരുടെ ഔദ്യോഗിക കാലാവധി എന്ന് പറയുന്നത്. 2004-ൽ വന്നു. പിന്നെന്താണ്? ചെയർപേഴ്സണും വൈസ് ചെയർപേഴ്സണും മറ്റ് 3 അംഗങ്ങളും ഉൾപ്പെടുന്നതാണ് കമ്മീഷൻ. പിന്നെ ആര് നിയമിക്കുന്നു? രാഷ്ട്രപതിയാണ് അംഗങ്ങളെ നിയമിക്കുന്നത്. എത്ര വർഷത്തേക്കെന്ന് ചോദിച്ചാൽ എത്ര വർഷത്തേക്ക് തന്നെയാണ്? 3 വർഷത്തേക്ക് തന്നെയാണ് അവരുടെ ഔദ്യോഗിക കാലാവധി എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ഈ ക്ലാസ് എല്ലാവർക്കും ഉപകാരമാവട്ടെ നാളത്തെ എക്സാമിന് വേണ്ടിയിട്ട് കേട്ടോ. സാമ്പത്തിക ശാസ്ത്രത്തിൽ നിന്നുള്ള എല്ലാ നല്ല നല്ല SCERT നിന്നുള്ള എല്ലാ നല്ല നല്ല പോയിന്റുകളാട്ടോ ഇന്ന് ഞാനിവിടെ പങ്കുവെച്ചത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സേവ് ആക്കിയിട്ട് വെക്കുക കേട്ടോ. ഇനി അഥവാ നിങ്ങൾക്ക് ഇതെന്ന് ഞാൻ പറയുന്നതെല്ലാം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടിട്ട് അറിയിക്കാൻ മറക്കരുത്. പിന്നെ ഒന്നും കൂടെ പറയുകയാണ്, എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.